പലരും വെറുതെ ഇങ്ങ് എടുത്തിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡാണ് depression എന്ന് പറയുന്നത്, അല്ലേ? ചെറുതായിട്ടൊന്ന് മൂഡ് ഓഫ് ആകുമ്പോൾ പോലും ചിലർ പറയുന്നത് കേൾക്കാം, ഞാൻ വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടാണുള്ളതെന്ന്. സത്യത്തിൽ ഇടയ്ക്ക് നമുക്ക് സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള മൂഡ് ഓഫ്സ് അല്ലെങ്കിൽ ലോ ആയിട്ടുള്ള നമ്മുടെ മാനസികാവസ്ഥ, ഇതൊക്കെ ഡിപ്രഷനാണോ? ഒരിക്കലുമല്ല. നമ്മുടെ ചില വിഷമങ്ങൾ അല്ലെങ്കിൽ ദീർഘകാലമായി നമ്മളെ വിട്ടുപിരിയാത്ത ചില ദുഃഖങ്ങളൊക്കെ നമ്മുടെ ഫീലിങ്സിനെ, നമ്മുടെ തോട്ട്സിനെ, നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനെ, ലൈക്ക് ഉറക്കം, ഭക്ഷണം കഴിക്കുന്നത്, നമ്മുടെ ജോലി, ഇതിനൊക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ depression എന്ന് പറയാൻ പറ്റൂ. depression ബാധിക്കുന്നതിന് പ്രധാനമായും ജനറ്റിക്കലായിട്ടും അതുപോലെ തന്നെ നമ്മൾ വളർന്നു വരുന്ന എൻവയറമെൻറ്റും മറ്റു ചില സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങളുമാണ് പറയുന്നത്. ഇനി നമ്മുടെ എഡ്യൂക്കേഷൻ, അതുപോലെ നമ്മുടെ ജെൻഡർ, നമ്മുടെ പ്രായം, നമ്മുടെ കൾച്ചർ, ഇതിനൊന്നും തന്നെ ഡിപ്രഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് depression വരാൻ ഇതൊന്നും കാരണമാവുന്നില്ല. ഇനി പുരുഷന്മാർക്ക് സ്ത്രീകളെ അപേക്ഷിച്ച് ഡിപ്രഷൻ്റെ തോത് വളരെയധികം കൂടി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം എന്താണ്? സ്ത്രീകളിത് പൊതുവെ എല്ലാവരുമായി ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും. പക്ഷെ പുരുഷന്മാരാവട്ടെ ഇതൊരിക്കലും മനസ്സിൽ നിന്ന് ആരോടും പറയില്ല. ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ തന്നെ വെച്ചുകൊണ്ട് നടക്കും. അത് കാരണം ഇവരുടെ depression വളരെയധികം ഹൈ ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ മറ്റൊരു കമ്മ്യൂണിറ്റിയാണ് LGBTQI+ കമ്മ്യൂണിറ്റികൾ പെടുന്ന ആളുകൾക്കും ഇതേ തരത്തിൽ depression മൂലം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ക്യാൻസർ, ഹാർട്ട് ഡിസീസ്, ഡയബറ്റീസ് തുടങ്ങിയ വിട്ടുമാറാത്തതും അതുപോലെ തന്നെ മാരകവുമായിട്ടുള്ള ചില അസുഖങ്ങൾ പിടിപെട്ടിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ depression വന്നു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ വളരെയധികം മോശമാവും. ഇതുപോലെ നേരെ തിരിച്ചും സംഭവിക്കാം. depression അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത്തരം രോഗങ്ങൾ വന്നാലും അവരുടെ അവസ്ഥ വളരെ കഠിനമായിരിക്കും. പതിയെ പതിയെ കോപം, അതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇഷ്ടമുള്ള കാര്യങ്ങളോടുള്ള ഇൻട്രസ്റ്റ് പോയി തുടങ്ങുക, നമുക്ക് ആത്മഹത്യ ചെയ്യണ്ടെങ്കിൽ പോലും ആത്മഹത്യയോടുള്ള ഒരുതരം അത്തരം ചിന്തകൾ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുന്ന പ്രവണത. ഈ ഡിപ്രഷൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഐസൊലേഷനാണ്. ഫാമിലിയിൽ നിന്ന്, ഫ്രണ്ട്സിൽ നിന്ന് ഒക്കെ ഒറ്റപ്പെട്ട്, പിന്നെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടിയെടുക്കും. ഈ പ്രായത്തിനനുസരിച്ച് ആളുകൾ depression പ്രകടമാവുന്നത് മാറിക്കൊണ്ടിരിക്കും. ചെറിയ കുട്ടികളിൽ അവർ മടിയുടെ രീതിയിലാണ് ഇത് കാണിക്കുന്നത്. അതായത് എപ്പോഴും ആങ്ഷ്യസ് ആയിരിക്കുക, മാതാപിതാക്കളെ വിട്ടുപിരിയാനുള്ള പേടി അല്ലെങ്കിൽ മടി, അതുപോലെ സ്കൂളിൽ പോകാനുള്ള മടി, ഇത്തരത്തിലാണ് depression കാണിക്കുന്നത്. കുറച്ചുകൂടി വലുതായി ഒരു ടീനേജ് പ്രായത്തിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ആളുകളിൽ depression പ്രകടമാകുന്ന രീതിയിൽ മാറ്റം വരും. അതായത് കുറച്ചുകൂടി ആങ്ഷ്യസ് ആയിട്ട് കാണപ്പെടും, വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, സെൽഫ് എസ്റ്റീം, അതായത് തന്നോടുള്ള ഒരു മതിപ്പ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ തുടങ്ങും.
അതുപോലെ തന്നെ അമിതമായി ഉറങ്ങുന്നതും ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. യുവാക്കളിൽ പ്രധാനമായും depression കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം ആങ്ഷ്യസ് ആവുന്നതും ഉറക്കവും നമ്മുടെ ടീനേജേഴ്സിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഉണ്ടാവും. അതുകൂടാതെ ജീവിതത്തെക്കുറിച്ചും അതുപോലെ ഭാവിയെക്കുറിച്ചുമുള്ള അമിതമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ, ഒരു പ്രതീക്ഷയുമില്ലാതിരിക്കുക എന്ന് പറയുന്നില്ലേ, അത്തരത്തിലുള്ള തോട്ട്സ് ആയിരിക്കും ഇവിടെ യുവാക്കൾക്ക് ഉണ്ടാവുന്നത്. മധ്യവയസ്കരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ അമിത ഉറക്കമായിരിക്കില്ല, ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയായിരിക്കും. പാതിരാത്രിയിലും മറ്റും ഉറക്കം നഷ്ടപ്പെട്ട് എഴുന്നേറ്റ് നടക്കുന്നതൊക്കെ ഇവിടെ ഡിപ്രഷൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കാം. ഡയേറിയ പോലുള്ള അസുഖങ്ങൾ പിടിപെടുന്നതും മധ്യവയസ്കരിലെ ഡിപ്രഷൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി വളരെയധികം വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ അവർക്ക് ഡിപ്രഷൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒറ്റപ്പെടുന്നത് തന്നെയാണ്. ഒറ്റപ്പെടുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഡിപ്രഷൻ്റെ തോത് വളരെയധികം വർദ്ധിക്കും. അതുപോലെ ഇവർക്കുണ്ടാവുന്ന മെമ്മറി ലോസ്, ശാരീരികപരമായിട്ടുള്ള അവശതകൾ, ഇതെല്ലാം തന്നെ ഡിപ്രഷൻ്റെ തോത് വളരെയധികം വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഡിപ്രഷനെ ക്ലാസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഡിപ്രഷൻസ് ആണ് കണ്ടുവരുന്നത്. ഒന്ന് മേജർ ഡിപ്രഷനും രണ്ട് പെർസിസ്റ്റന്റ് ഡിപ്രഷനും. മേജർ depression എന്ന് പറയുന്നത് ഷോർട്ട് ടേമിലുള്ള ഡിപ്രഷനെയാണ് വിളിക്കുന്നത്. അതായത് 2 to 3 weeks വരെ നീണ്ടു നിൽക്കുന്ന ഡിപ്രഷനെയാണ് മേജർ depression എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Persistent depression എന്ന് പറയുന്നത് 2 വർഷക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന തരം ഡിപ്രഷൻസിനെയാണ്. ഇത് അധികം ഹാംഫുൾ അല്ല, പക്ഷേ ലോങ് ടേമിലായിരിക്കും. ഈ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ പോലും നമ്മളിൽ ഉണ്ടാവുന്ന depression വർദ്ധിപ്പിക്കാൻ കാരണമാവും. നമ്മുടെ ഈ തണുപ്പ് രാജ്യങ്ങളിലൊക്കെ തണുപ്പ് കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പകലിൻ്റെ അളവ് കുറവായിരിക്കും അല്ലേ, രാത്രി കൂടുതലായിരിക്കും, അതായത് ഇരുട്ട് കൂടുതലായിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ബ്രെയിനിൽ ഉണ്ടാവുന്ന ചില കെമിക്കൽ ചേഞ്ചസ് കാരണം അവർക്ക് depression പിടിപെടാനുള്ള ചാൻസ് കൂടും. ഈ വെളിച്ചം അകലുമ്പോൾ സംഭവിക്കുന്നതാണിത്. ഇത്തരം ഡിപ്രഷനെ സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ എന്നാണ് പറയുന്നത്. സ്ത്രീകളിൽ അവരുടെ മെൻസ്ട്രേഷന് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ് അവരിൽ ചിലർക്ക് depression വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത്തരം ഡിപ്രഷനെ വിളിക്കുന്ന പേരാണ് പ്രീ മെൻസ്ട്രൽ ഡൈഫോറിക് ഡിസോർഡർ എന്ന് പറയും. സ്ത്രീകളിൽ കാണപ്പെടുന്ന മറ്റൊരു ടൈപ്പ് ഓഫ് ഡിപ്രഷനാണ് പെരിനാറ്റൽ depression എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും കണ്ടുവരുന്നത് ഗർഭിണികളായ സ്ത്രീകൾക്കാണ്. ഗർഭകാലത്തുണ്ടാവുന്ന ഒരുതരം ഡിപ്രഷനാണിത്. ഇനി കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞാലും ഇതേ depression നിലനിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അല്ലെങ്കിൽ കുഞ്ഞിന് ജന്മം നൽകിയ ശേഷവും ഇത്തരം depression വരാവുന്നതാണ്. depression ട്രീറ്റ് ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ നീഡ്സ്, അതുപോലെ അയാളുടെ മെഡിക്കലായിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ്.
ആദ്യം നൽകി വരുന്നത് തെറാപ്പികളിലൂടെയുള്ള ചികിത്സയാണ്. ഇത് ഫലപ്രദമായില്ലെങ്കിൽ മാത്രം തെറാപ്പി പ്ലസ് മെഡിക്കേഷൻ എന്നുള്ള രീതിയിലേക്ക് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകും. തെറാപ്പികളിൽ ആദ്യം തന്നെ വരുന്നത് നമ്മൾ മുന്നേ ആങ്സൈറ്റിയുടെ എപ്പിസോഡുകൾ ഡിസ്കസ് ചെയ്തതുപോലെ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്ന തെറാപ്പിയാണ് ഇവിടെയും ആദ്യം തന്നെ നൽകി വരുന്നത്, അല്ലെങ്കിൽ പ്രധാനമായും കൊടുത്തു വരുന്ന തെറാപ്പി എന്ന് പറയുന്നത്. പുസ്തകങ്ങൾ വഴിയും അതുപോലെ ആപ്പുകൾ വഴിയും ഒക്കെ ഇത്തരത്തിലുള്ള തെറാപ്പികൾ ചെയ്തു വരുന്നുണ്ട്. അതുകൂടാതെ നേരിട്ടും, അതായത് മുൻകാലങ്ങളിലൊക്കെ വളരെയധികം നേരിട്ട് തന്നെയാണ് ഇത്തരം തെറാപ്പികൾ നൽകി വന്നിട്ടുള്ളത്. ഇപ്പോൾ കാലം കുറച്ചുകൂടി അഡ്വാൻസ് ആയതിനാൽ ആപ്പ് വഴിയൊക്കെ ഇത്തരത്തിലുള്ള ചികിത്സകൾ ലഭ്യമാവുന്നുണ്ട്. ഇതിനെപ്പറ്റി കുറച്ചുകൂടി ഞാൻ വ്യക്തമാക്കുന്നത് മുന്നത്തെ വീഡിയോയിലാണ്, അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. ഡിപ്രഷന് പ്രധാനമായും നൽകി വരുന്ന രണ്ടാമത്തെ ടൈപ്പ് ഓഫ് തെറാപ്പീസ് ആണ് ഇന്റർപേഴ്സണൽ തെറാപ്പീസ്. ഇത് നമ്മളിലേക്ക് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുന്ന ടൈപ്പ് തെറാപ്പീസ് ആണ്. അതായത് നമുക്ക് മുമ്പുണ്ടായിട്ടുള്ള, നമുക്ക് ട്രിഗേർഡ് ആവാനുള്ള ചില സിറ്റുവേഷൻസ് ഉണ്ടാവും അല്ലേ, അല്ലെങ്കിൽ ആളുകളുണ്ടാവും, സന്ദർഭങ്ങളുണ്ടാവും, അതുപോലെ നമുക്ക് ലൈഫിൽ ഉണ്ടായിട്ടുള്ള ചില കോൺഫ്ലിക്റ്റുകൾ, ഇതൊക്കെയാണ് ഇത്തരം തെറാപ്പികൾ കൂടുതലായും ഫോക്കസ് ചെയ്യുന്നത്. ഈ ട്രിഗേർഡ് ആവാനുള്ള ഈ ഒരു സ്പെസിഫിക് സംഭവം അല്ലെങ്കിൽ ഇൻസിഡന്റ് അല്ലെങ്കിൽ ആ ഒരു ആളുകളെ പറ്റിയുള്ള അവരുടെ പെരുമാറ്റമൊക്കെ അവർ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ തെറാപ്പിസ്റ്റുകൾ പിന്നീട് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നേരിടാം എന്നുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരും. നെക്സ്റ്റ് ടെക്നിക്ക് എന്ന് പറയുന്നത് റോൾ പ്ലേയിങ് ആണ്. ഇതിപ്പോൾ ഒരു സെർട്ടൺ വ്യക്തി നിങ്ങളോട് വളരെ ബാഡായിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോൾ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളൊരു ക്ലയൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ തെറാപ്പിസ്റ്റിനോട് ഇത്തരത്തിൽ ഇതേ റോള് അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം. അവരുടെ പെരുമാറ്റം, അവർ നിങ്ങളോട് എങ്ങനെ കാണുന്നു, അവർ നിങ്ങളോട് പറയുന്ന വാക്കുകളൊക്കെ അതേ രീതിയിൽ അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം. അടുത്ത ടെക്നിക്കാണ് ഗൈഡഡ് ഇമാജിനറി. ഈ ഗൈഡഡ് ഇമാജിനറി ടെക്നിക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തെറാപ്പിസ്റ്റ് ഒരു എൻവയറമെന്റ് തരും, ഇമാജിനറി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് തരും. ആ എൻവയറമെന്റിൽ അല്ലെങ്കിൽ ആ ഒരു ഇമാജിനറി സിറ്റുവേഷനിൽ നിങ്ങൾ ആരോട് എന്ത് സംസാരിക്കും, നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ തെറാപ്പിസ്റ്റ് നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കിയെടുക്കും. അടുത്ത ടെക്നിക്കാണ് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് വർക്ക്ഷീറ്റ്. ഇതിൽ തെറാപ്പിസ്റ്റ് നിങ്ങൾക്ക് ലൈഫിൽ പ്രധാനപ്പെട്ട കുറച്ച് ആളുകളുണ്ടാവും അല്ലേ, അവരുടെ പേരുകൾ നോട്ട് ചെയ്യാൻ പറയും. അവരിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും അതുപോലെ ഇഷ്ടപ്പെടാത്തതുമായ കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ പറയും. depression ട്രീറ്റ് ചെയ്യുന്ന മെഡിസിനെ ആന്റി ഡിപ്രസൻസ് എന്നാണ് പൊതുവെ വിളിക്കാറ്. SSRIs, NDRIs, SNRIs തുടങ്ങിയ മെഡിസിൻസ് ആണ്, അല്ലെങ്കിൽ തുടങ്ങിയ ക്ലാസ് ഓഫ് ഡ്രഗ്സ് ആണ് പ്രധാനമായും ആന്റി ഡിപ്രസൻസ് ആയി നൽകി വരുന്നത്. SSRI നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാവില്ലേ? ആങ്സൈറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ യൂസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഡ്രഗാണ് SSRI എന്ന് പറയുന്നത്. പല ആളുകൾക്കും ഇത്തരം ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ആന്റി ഡിപ്രസൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം സൈഡ് എഫക്ട്സ് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൽ പ്രധാനപ്പെട്ടതാണ് തലവേദന, വയറുവേദന തുടങ്ങിയവ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഡോസ് വളരെയധികം കുറച്ചാണ് ആദ്യഘട്ടങ്ങളിൽ നൽകി വരുന്നത്. ഇത്തരം ഡ്രഗ്സ് ശരിക്കും വർക്കായി തുടങ്ങാൻ 1 to 2 മാസം വരെ സമയമെടുക്കുന്നതായിരിക്കും.
എസ്കറ്റാമൈൻ എന്നൊരു തരം നേസൽ സ്പ്രേ, അതായത് മൂക്കിലടിക്കുന്ന തരം സ്പ്രേ ഇത്തരം ഡിപ്രഷന് നൽകി വരുന്നുണ്ട്. ആന്റി ഡിപ്രസൻസ് വർക്കാവാത്ത സാഹചര്യത്തിലാണ് ഇത് നൽകി വരുന്നത്. ഇതിന്റെ റിസൾട്ട് പെട്ടെന്നായിരിക്കും. കുറച്ചധികം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത്തരം സ്പ്രേകൾ റിസൾട്ട് തരുന്നതായിരിക്കും. ഈ depression ചികിത്സയിൽ സൈക്കോതെറാപ്പികളോ അതുപോലെ ആന്റി ഡിപ്രസൻസോ ഒന്നും വർക്കായില്ലെങ്കിൽ ആ ചികിത്സയുടെ കൂടെ നമ്മൾ പരീക്ഷിക്കുന്ന മറ്റൊരു ടൈപ്പ് തെറാപ്പിയാണ് brain stimulation therapy എന്ന് പറയുന്നത്. മാഗ്നറ്റിക് വേവോ ഇലക്ട്രിസിറ്റിയോ നമ്മുടെ സ്കാൽപ്പിലൂടെ തലച്ചോറിലേക്ക് കടത്തിവിട്ടുകൊണ്ട്, അതായത് ഇലക്ട്രോഡുകൾ ഫിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ തലച്ചോറിലേക്ക്, ബ്രെയിനിലേക്ക് കടത്തിവിട്ടുകൊണ്ടുള്ള ചികിത്സാ രീതിയാണ് brain stimulation therapy എന്ന് പറയുന്നത്. 5 മുതൽ 10 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു സെഷൻ ആയിരിക്കും ഈ ഒരു തെറാപ്പികൾക്ക് ഉണ്ടാവുന്നത്. brain stimulation therapy പ്രധാനമായും നൽകി വരുന്നത് മറ്റുള്ള തെറാപ്പികളും അതുപോലെ മെഡിസിനും വർക്കാവാത്ത സിറ്റുവേഷനിൽ മാത്രമായിരിക്കും. ചില ഡിപ്രഷന്റെ കേസുകളിൽ brain stimulation therapy ആദ്യഘട്ടത്തിൽ തന്നെ നൽകി വരുന്നുണ്ട്. അതായത് നമ്മുടെ ആദ്യം നൽകി വരുന്ന സൈക്കോ തെറാപ്പികളും അതുപോലെ മെഡിസിനുമാണെന്ന് പറഞ്ഞല്ലേ, ഇത് രണ്ടിനും മുമ്പേ നൽകുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്രയും മോശമായ അവസ്ഥകളിലാണ്. ഇവിടെ depression അനുഭവിക്കുന്ന ആൾ വെള്ളവും ഭക്ഷണം പോലും കഴിക്കാതെ ആരോടും സംസാരിക്കാതെ വളരെയധികം ആത്മഹത്യാ പ്രവണതയ്ക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം നല്ലൊരു ശതമാനം ആത്മഹത്യകളും സംഭവിക്കുന്നത് മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ മറ്റ് ജീവിത പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമോ അല്ല. ഇവ രണ്ടും കമ്പൈൻ ചെയ്തുണ്ടാകുമ്പോഴാണ് ആത്മഹത്യയുടെ ചാൻസസ് ഒരു വ്യക്തിയിൽ വർദ്ധിക്കുന്നത്. പലരും സൂയിസൈഡിനെ കാണുന്നത് തൻ്റെ പെയിൻ അവസാനിപ്പിക്കാനുള്ള അവസാനത്തെ വഴിയായിട്ടാണ്. അതായത് തൻ്റെ ഉള്ളിലുണ്ടായിട്ടുള്ള പെയിൻ അല്ലെങ്കിൽ ഹോപ്പ്ലെസ് ആയിട്ടുള്ള അവസ്ഥ ഒരിക്കലും ശരിയാവില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഒരു വ്യക്തിയിൽ ഉണ്ടാവുമ്പോൾ, അതായത് ആ വേദന ഒരു പരിധി വിട്ട് ഉണ്ടാവുമ്പോൾ അത് അവസാനിപ്പിക്കാനുള്ള ഒരു പോംവഴിയായിട്ടാണ് ആളുകൾ സൂയിസൈഡ് കാണുന്നത്. നെഗറ്റീവായിട്ടുള്ള ഇവൻസിലൂടെ കടന്നു പോവുക, അതുപോലെ ആളുകളെ നഷ്ടമാവുക, അതേ തുടർന്നുണ്ടാവുന്ന ഒറ്റപ്പെടൽ, ഫൈനാൻഷ്യലി ഉണ്ടാവുന്ന ലോസ്, നമ്മുടെ രോഗം മൂർച്ഛിക്കുന്നത്, ഫിസിക്കലി നമ്മൾ ഡിസേബിൾഡ് ആയി പോകുന്നത്, ഇതൊക്കെ സൂയിസൈഡിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ചില ആളുകളിൽ സൂയിസൈഡ് ടെൻഡൻസി പെട്ടെന്നൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യും. ചില ആളുകളിൽ ഇത് മാസങ്ങളോ വർഷങ്ങളോ നീണ്ടു നിൽക്കുന്നതായിട്ടും കാണാൻ പറ്റും. സൂയിസൈഡിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ആളുകളിൽ നിന്നും പെട്ടെന്ന് അകന്നു നിൽക്കുന്നതും അതുപോലെ ജോലിയിൽ നിന്നും വിട്ടു നിൽക്കുന്നതും ശാന്തമായി ഇരിക്കുന്നതും ഒരു നിരാശയോടെയും കുറ്റബോധത്തോടെയുമുള്ള ഇരിപ്പ്, ഇതൊക്കെയാണ് ഇത്തരം ആളുകളിൽ പ്രധാനമായും കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഡ്രഗ്സ് ആൻഡ് ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഡിപ്രഷന്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ അളവ് വളരെയധികം വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണാൻ പറ്റും.
അതുപോലെ തന്നെ ഇത് തുടങ്ങാനുള്ള ചാൻസസും ഈ സൂയിസൈഡ് ടെൻഡൻസി കാണിക്കുന്ന സമയങ്ങളിൽ വളരെയധികം കൂടുതലായിരിക്കും. ഇത്തരത്തിൽ ആൾക്കാർ ആരെങ്കിലും സൂയിസൈഡ് ടെൻഡൻസി കാണിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ലൈഫ് റിസ്ക് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് നമ്മുടെ അതിൽ ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അയാളെ പറ്റി സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആളുകളെ പറ്റി ഒരു ടോക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാതെ അയാളോട് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അവർക്ക് താങ്ങാവുന്നതിലപ്പുറത്തേക്ക് അവരുടെ വിഷമങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവർ സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ കൗൺസിലറെയോ അടുത്ത് എത്തിക്കാനുള്ള സഹായം പോലും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇൻഡിവിജ്വലി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ, സൂയിസൈഡ് ടെൻഡൻസി കുറക്കാൻ. ഇത് നമുക്ക് ഡിപ്രഷൻ്റെ കാര്യത്തിലും സെയിം ആയിരിക്കും. പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി നിങ്ങൾക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള കുറച്ച് പേരെങ്കിലും കാണുമല്ലോ, അവരോട് നിങ്ങളെ തോട്ട്സും ഫീലിങ്സും ഒക്കെ ഷെയർ ചെയ്യുക എന്നുള്ളത്. ഒരിക്കലും മനസ്സിലൊന്നും വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. നിങ്ങൾക്കുണ്ടാവുന്ന ചെറിയ ചില സംശയങ്ങളായാലോ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളായാലോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി വളരെയധികം ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളൊരു ഭാരം ഇറക്കി വെക്കുന്നതിന് സമാനമായിരിക്കും. ഇവിടെ മൈൻഡ്ഫുൾനെസ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് ആണുള്ളത്. കാരണം നമ്മുടെ പാസ്റ്റ് തന്നെയാണ് നമ്മുടെ മോസ്റ്റ് ഓഫ് the ടൈമും റൂയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അതുകൊണ്ടുണ്ടായ ചില ഡാമേജസ് നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റി നമുക്ക് ഒരുപാട് ഉത്കണ്ഠകൾ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രസന്റിൽ ജീവിക്കാനാണ്. നമ്മുടെ ആക്ടിവിറ്റീസ് ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ ശ്രദ്ധിക്കുക. ആങ്സൈറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ റിലാക്സേഷൻ മെത്തേഡ്സ് പലതും ഡിപ്രഷൻ്റെ കേസിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എന്തിനോടെങ്കിലുമൊക്കെയോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെയോ വളരെയധികം എൻഗേജ്ഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ടത്.